അയ്യപ്പ സന്നിധാനത്തിലേക്ക് പോകുന്ന ഭക്തന്മാരെ തടഞ്ഞാൽ അയ്യപ്പ ദോഷം ആ തടയുന്നവർക്കുണ്ടാകും. അതോടുകൂടി അവരുടെ നാശം സംഭവിക്കും. അതായിരിക്കും അയ്യപ്പ വിധി.
നമസ്കാരം, ഞാൻ Lekshmi kanath. Ayyappa സന്നിധിയിലേക്ക് പോകുന്നവരെ തടഞ്ഞാൽ അയ്യപ്പ ദോഷമുണ്ടാകും. പറയുന്നത് ആർ എസ് എസുകാരോ ബി ജെ പിക്കാരോ സംഘികളോ ഒന്നുമല്ല. സാക്ഷാൽ സ്വാമി അയ്യപ്പനെതിരെ അയ്യപ്പന്റെ ആചാരം ലംഘിക്കാൻ വേണ്ടി വനിതാ മതില് കെട്ടിയ ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവാണ്. എന്താണ് ഈ അയ്യപ്പ ദോഷം? എങ്ങനെയാണ് അദ്ദേഹം അത് തിരിച്ചറിഞ്ഞത്? സാക്ഷാൽ അനുഭവേ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിതോ എന്നാണ് പ്രമാണം. അഥവാ യത് അനുഭൂയതേ തത് പ്രമാണം എന്ന് പറയാറുണ്ട്. അതായത് ആരെങ്കിലും പറഞ്ഞതുകൊണ്ടോ ഏതെങ്കിലും ഗുരു പഠിപ്പിച്ചു തന്നതുകൊണ്ടോ ഒന്നുമല്ല നമ്മൾ ചില കാര്യങ്ങൾ വിശ്വസിക്കുന്നത്. അത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ അനുഭവപ്പെട്ടത് തന്നെയാണ് നമുക്ക് പ്രമാണമാകാറുള്ളത്. ഇംഗ്ലീഷിൽ സീയിങ് is believing എന്ന് പറയാറുണ്ട്. കാണുന്നതാണ് നമ്മുടെ അനുഭവം. അതുപോലെ ഒരു അനുഭവത്തിന്റെ പുറത്താണ് ഇപ്പോൾ ഇദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. ശബരിമല അയ്യപ്പസ്വാമിയുടെ ആചാര ലംഘനത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ, അതിന് ശ്രമിച്ചാൽ സാക്ഷാൽ അയ്യപ്പസ്വാമിയാണോ ശിക്ഷിക്കുക? നമ്മളൊരു വണ്ടി ഓടിച്ചു പോവുകയാണ്, നമ്മളൊരു ട്രാഫിക് നിയമം തെറ്റിക്കുന്നു. പ്രധാനമന്ത്രി നേരിട്ടാണോ നമ്മളെ ശിക്ഷിക്കുക, അതോ ട്രാഫിക് നിയമപ്രകാരം ട്രാഫിക് പോലീസാണോ ശിക്ഷിക്കുക? ഇതുപോലെ തന്നെയാണ് ലോകത്തിന് മൊത്തമായിട്ട് ഒരു നിയമമുണ്ട്. Sir Isaac Newton theory of gravitation അഥവാ ഗുരുത്വാകർഷണ നിയമം കണ്ടുപിടിക്കുന്നതിന് മുമ്പും അതിനുശേഷവും ഈ നിയമം എല്ലാവർക്കും ബാധകമാണ്. അതിൽ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് നമ്മളെ എല്ലാവരെയും ഒന്നുപോലെ ബാധിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് സനാതനധർമ്മത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മ ഏവ ഹതോ ഹന്തി ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന നിയമവും. അതായത് ധർമ്മത്തെ ഹനിച്ചാൽ ആ ധർമ്മത്താൽ തന്നെ നമ്മളും ഹനിക്കപ്പെടും. ധർമ്മത്തെ രക്ഷിച്ചാൽ ആ ധർമ്മത്താൽ തന്നെ നമ്മളും രക്ഷിക്കപ്പെടും. അതായത് നിയമം പാലിച്ചു പോകുന്നവനെ നിയമം രക്ഷിക്കുന്നു, നിയമത്തെ ലംഘിക്കുന്നവനെ നിയമത്താൽ തന്നെ ശിക്ഷയും അനുഭവിക്കേണ്ടി വരുന്നു. ഇതാണ് ആ നിയമം. അതുകൊണ്ട് തന്നെ മനസാ വാചാ കർമ്മണ നമ്മൾ ഈ ധർമ്മത്തെ രക്ഷിക്കുമ്പോഴാണ് പരിസ്ഥിതിയും വ്യവസ്ഥിതിയും വ്യക്തികളുമെല്ലാം പുരോഗതി പ്രാപിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനം മാത്രം കടക്കെണിയിൽ വീണ് കിടക്കുന്നത്? എന്തുകൊണ്ടാണ് വഴിയെ പോകുന്ന എല്ലാ ന്യൂനമർദ്ദങ്ങളും ചുഴികളുമെല്ലാം നമ്മുടെ കേരളം വഴി തന്നെ വന്നിട്ട് പോകുന്നത് എന്നുള്ളതിന് ഇതിൽ ഉത്തരമുണ്ട്. അതുപോലെ തന്നെ ന്യൂട്ടന്റെ തന്നെ തേർഡ് ലോ ഓഫ് മോഷൻ പറയുന്നുണ്ട്, for every action there is an equal and opposite reaction എന്ന്. ഏത് പ്രവൃത്തിക്കും അതിന് ആനുപാതികമായിട്ട് ഒരു പ്രതിപ്രവർത്തനവും വിപരീത പ്രവർത്തനവും ഉണ്ടാകും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കുന്നു. ഇതാണ് ആ നിയമം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.